ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ കിരൺ വിഷമത്തോടെ പറയാണ്, കല്യാണി ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. അത് കേട്ടിട്ട് സരയും സരയുവിന്റെ അമ്മയും പറയുകയാണ്, അവൾ ജോലിയിൽ ബിസി ആയിരിക്കും, ഉടനെ തന്നെ വിളിക്കുമെന്നൊക്കെ പറയുന്നു. അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് എന്തിനാണ് നിങ്ങൾ തന്നെ വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. കിരൺ അപ്പോൾ പറയണം, എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വന്നതെന്നൊക്കെ. സരയു പറയുകയാണ്, കിരണിനോട് വിഷമിക്കേണ്ട, ഞാൻ അച്ഛനോട് പറയാൻ ചെറിയ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടി. സരയുവാണെങ്കിൽ സരയുവിന്റെ അച്ഛനോട് പറയുകയാണ്, കിരൺ പറഞ്ഞു കല്യാണിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. രാഹുൽ അപ്പോൾ പറയണം, ജെറിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കാൻ. ജെറി അത് മാത്രമല്ല പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പോലീസാണെങ്കിൽ ഹോട്ടലിലുള്ളവരെല്ലാം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. പോലീസുകാരെയെല്ലാം ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. പിന്നെ പാറുവിന്റെ അച്ഛനെ മാത്രമാണ് പേടിക്കേണ്ടതെന്നൊക്കെ രാഹുൽ പറയാണ്. രാഹുൽ പറയാണ്, ചിലപ്പോൾ നമ്മൾക്കെതിരെയും സംശയത്തോടെ അന്വേഷണമൊക്കെ ഉണ്ടാകും. പിന്നെ ആകെയുള്ള തെളിവാണെങ്കിൽ ബൈജുവാണ്. ബൈജുവിനെ ആ ജാക്സൺ രാത്രിയിൽ പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ ബൈജു മുഖമൊന്നും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. സരയു അപ്പോൾ പറയണ, കഴിഞ്ഞ ഓണത്തിന് രണ്ടുപേരുടെയും പ്രണയസല്ലാപം കണ്ട് ഞാൻ മടുത്തതാ, ഇനി അങ്ങനെയൊന്നും കാണേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അതേസമയം ഹോസ്പിറ്റലിലാണെങ്കിൽ വിക്രമിനെ വിക്രമിന്റെ അമ്മ ഉപദേശിക്കുകയാണ്, നിന്റെ അച്ഛനാണെങ്കിൽ ഇപ്പോൾ മാറിയിട്ടുണ്ട്, കല്യാണിയോട് ഇപ്പോൾ സ്നേഹത്തോടൊക്കെയാണ് പെരുമാറുന്നത്, അതുപോലെ മോനും പെരുമാറണമെന്നൊക്കെ പറയുന്നു. പ്രകാശനാണെങ്കിൽ അവിടേക്ക് വരികയാണ്. പ്രകാശൻ അമ്മയോട് പറയുകയാണ്, വൈകിട്ട് വന്നാൽ മതി, ഇനി ഞാനിവിടെ ഇരുന്നോളാമെന്ന്. വിക്രമാണെങ്കിൽ പ്രകാശനോട് ഒത്തിരി സന്തോഷത്തോടെ ചിരിച്ചു കാണിക്കുകയാണ്. പ്രകാശൻ ചോദിക്കുകയാണ്, എന്താണ് പറ്റിയത്, നിനക്ക് ഇത്രമാത്രം സന്തോഷം വരാൻ കാരണം എന്താണെന്ന്. വിക്രം അപ്പോൾ പറയണം, ഒരു പേനയും പേപ്പറും തരാൻ, അതിലെഴുതി കാണിക്കാമെന്ന്. പ്രകാശനാണെങ്കിൽ പേനയും പേപ്പറും കൊടുക്കുകയാണ്. അതിലാണെങ്കിൽ വിക്രം എഴുതുകയാണ്, കല്യാണി മരിച്ചെന്നും ആരും അറിഞ്ഞിട്ടില്ല, സരയുവാണ് ഈ കാര്യം പറഞ്ഞതെന്നും. പ്രകാശനപ്പോൾ ചോദിക്കുകയാണ്, നീ ഇത് സ്വപ്നമൊന്നും കണ്ടതല്ലല്ലോ എന്ന്. വിക്രം സ്വപ്നമല്ല എന്ന് പറയുന്നു. പ്രകാശനപ്പോൾ പറയാണ്, ഇത് കേൾക്കാൻ വേണ്ടിയിരുന്ന വാർത്തയാണ്, അവൾ കന്യാകുമാരി പോയിട്ട് തിരിച്ചു വരരുതെന്നാണ് കരുതിയത്. നീ വീണതിന് ശേഷം ഞാനൊന്ന് സന്തോഷിച്ചിട്ടേ ഇല്ല, ഇപ്പോൾ എനിക്ക് മനസ്സിനൊരു തണുപ്പുണ്ടായെന്നൊക്കെ പറയുന്നു. പ്രകാശനാണെങ്കിൽ ഇത് കേട്ടിട്ട് ഒത്തിരി സന്തോഷമാകുകയാണ്. പ്രകാശൻ പറയാണ്, ഇത് കിരണിന്റെ തലക്കിട്ടൊരടിയായിരിക്കും, സരയു അപ്പോൾ എല്ലാം അഭിനയിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സരയുവിനെ ഫോൺ വിളിക്കുകയാണ്. സരയുവാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. പ്രകാശനാണെങ്കിൽ വിക്രം എഴുതിയതൊക്കെ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, സത്യമാണോ എന്ന്. സരയു അപ്പോൾ പറയാണ്, ഇത് സത്യമാണെന്ന്. പ്രകാശനപ്പോൾ ചോദിക്കുന്നു, വേറെ ആരും എന്താ ഈ കാര്യത്തെക്കുറിച്ച് അറിയാത്തതെന്ന്. അപ്പോൾ സരയു പറയാണ്, കിരണൊക്കെ പുലർച്ചെ പുറപ്പെട്ടു, അതിനുശേഷമാണ് മരണം നടന്നത്. പ്രകാശൻ പറയാണ്, ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്, ഇതിനെങ്ങനെ നന്ദി പറയണമെന്നറിയത്തില്ല എന്നൊക്കെ പറയുന്നു. പ്രകാശൻ ചോദിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും മരിച്ചിട്ടുണ്ടോ? പലതവണ അവൾ മരിച്ചു മരിച്ചു എന്ന് പറഞ്ഞു, പക്ഷേ മരിച്ചിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. സരയു അപ്പോൾ പറയണ, ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമല്ല, ഉറപ്പായിട്ടും മരിച്ചിട്ടുണ്ട്. കിരണാണെങ്കിലും അവളെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്തതിൽ ടെൻഷൻ തുടങ്ങിയെന്നൊക്കെ പറയുന്നു.
പ്രകാശൻ ചോദിക്കുകയാണ്, അപ്പോൾ ഇത്രയും നാൾ നീ അഭിനയിക്കുകയായിരുന്നോ എന്ന്. സരയു പറയാണ്, എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടി അഭിനയിക്കുകയായിരുന്നു, അതിനുവേണ്ടിയാണ് കല്യാണത്തിന് പോലും സമ്മതിച്ചതെന്നൊക്കെ പറയുന്നു. പ്രകാശനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. പ്രകാശൻ പറയുന്നു, ഞാൻ കൂടെ എപ്പോഴും ഉണ്ടാകും, അതുമാത്രമല്ല നിന്റെ അച്ഛനോടും പറ ശത്രുതയെല്ലാം വെടിഞ്ഞ് ഞാൻ കൂടെ ഉണ്ടാകുമെന്ന്. കിരണും പാറു ഒരുമിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ രാഹുൽ അവിടേക്ക് വരുന്നു. രാഹുലിനെ കാണുന്നതും കിരണാണെങ്കിൽ പാറുവിനോട് പറയാണ്, കല്യാണിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. പാറു അപ്പോൾ പറയണ, ആൻറ്റി ചിലപ്പോൾ ജോലി തിരക്കിലായിരിക്കുമെന്ന്. രാഹുലും പറയണ, വിഷമിക്കേണ്ട, അവൾ ജോലി തിരക്കിലായിരിക്കുമെന്നൊക്കെ. രാഹുൽ പറയാണ്, ഇനി എന്തിനാണ് അവളെ വേറെ കമ്പനിയിൽ ജോലി ചെയ്യിപ്പിക്കുന്നത്, നമ്മുടെ കമ്പനിയിൽ തന്നെ അവൾക്ക് ജോലി കൊടുക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. കിരൺ അപ്പോൾ പറയുന്നു, അവൾക്ക് ആ കാര്യത്തിലൊന്നും താല്പര്യമില്ല എന്ന്. രാഹുൽ പോയി കഴിഞ്ഞിട്ട് പാറു കിരണിനോട് പറയാണ്, അയാളെ എനിക്ക് തലമണ്ട അടിച്ചു പൊട്ടിക്കാൻ തോന്നുന്നുണ്ട്, അയാളുടെ പെരുമാറ്റവും സന്തോഷവും ഒക്കെ കണ്ടിട്ടെന്ന്. കിരൺ അപ്പോൾ പറയണ, കുറച്ചുകൂടി ഇങ്ങനെ പോകട്ടെ, എല്ലാവരെയും മനസ്സിലിരിപ്പ് നമ്മൾക്ക് മനസ്സിലാകുമല്ലോ എന്നൊക്കെ പറയാണ്. പ്രകാശനാണെങ്കിൽ മദ്യപിക്കുന്നത് കണ്ടിട്ട് അമ്മൂമ്മ ചോദിക്കുകയാണ്, നിനക്ക് എന്താണ് ഇത്ര സന്തോഷം, വിക്രം സംസാരിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നു. പ്രകാശനാണെങ്കിൽ കല്യാണി മരിച്ച കാര്യമൊക്കെ പറയുന്നു. സരയുവാണിത് ചെയ്തതെന്നും ഇത്രയും നാൾ സരയു അഭിനയിക്കുകയായിരുന്നെന്നൊക്കെ പറയാണ്. അമ്മൂമ്മയ്ക്കാണെങ്കിലും ആ വാർത്ത കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നു. അമ്മൂമ്മ അപ്പോൾ ചോദിക്കുകയാണ്, എന്റെ സ്വപ്നം അപ്പോൾ സത്യമായല്ലേ, കൊക്കയിലേക്ക് വീഴുന്നത് കണ്ടിട്ടാണ് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റതെന്നൊക്കെ പറയുന്നു. പ്രകാശൻ പറയാണ്, നാളെ അമ്പലത്തിൽ പോയിട്ട് ദൈവത്തോട് നന്ദി പറയണം, നാളെ അവളെ ആംബുലൻസിൽ കൊണ്ടുവരുന്നതൊക്കെ എന്നിട്ട് കാണണമെന്നൊക്കെ പറയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.